വഖഫ് ബോർഡിന്റെ കിരാത നടപടികൾ മൂലം കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ഒരു മുനമ്പങ്കാരിയുടെ ഹൃദയഭേദകമായ ഒരു കുറിപ്പാണ് ഇത്. വഖഫ് ചർച്ചകൾ വലിയ ചർച്ചകളിലേക്ക് പോകുന്നു എന്നതിൽ ഒത്തിരി സന്തോഷം. പ്രദേശവാസി എന്ന നിലയിൽ ഇതേക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ അനുഭവിച്ചറിയുന്നത് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറയുകയാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയ പോരില്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. മത്സ്യത്തൊഴിലാളികൾ കേരളത്തിന്റെ സൈന്യം എന്ന് കേരളം ഒന്നാകെ കൊട്ടിഘോഷിച്ച ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി സമൂഹം അവരുടെ മുമ്പിൽ വന്ന് നിന്ന് ഏത് അവസ്ഥയിലും കൂടെ നിൽക്കും എന്ന് പറഞ്ഞവരെ അന്ധമായി വിശ്വസിച്ച് വോട്ട് നൽകി ഞങ്ങൾ. ഇലക്ഷൻ സമയത്ത് മാത്രമേ ചില നേതാക്കളെ ഞങ്ങൾ കാണാറുള്ളൂ. എന്നാൽ ഉണ്ണികൃഷ്ണൻ MLA ഒരു പരിധിവരെ ഞങ്ങളുടെ ഒട്ടുമിക്ക യോഗങ്ങളും പങ്കെടുത്തിട്ടുണ്ട് എന്ന് നന്ദിയോടെ സ്മരിക്കുന്നു. ഒരുമിച്ച് കൈകോർത്ത് തുടങ്ങിയപ്പോൾ ആ ഗ്രൂപ്പിനെ തകർക്കുവാൻ പല അടവുകളും പലരും പയറ്റി. പക്ഷേ ജീവൻ പോയാലും ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടും എന്ന് പറഞ്ഞ് ഇപ്പോഴും ഈ പ്രദേശത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്, സെബാസ്റ്റ്യൻ ചേട്ടനും ബെന്നി ചേട്ടനും. ഇവരുടെ കൂടെയുള്ളവരും ഈ ഗ്രൂപ്പിലെ പല ചർച്ചകളും ഞങ്ങളുടെ പ്രദേശത്തെ എല്ലാവരും കാണുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി മറുപടി പറയാൻ നിന്നാൽ അത് അതിനേക്കാൾ വലിയ പ്രശ്നമായി തീരും. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുന്നു. ഞങ്ങൾ സമരം ചെയ്തത് ഏക്കർ കണക്കിനുള്ള ഞങ്ങളുടെ സ്ഥലത്തിനല്ല സഹോദരങ്ങളെ, കൂടിയാൽ 10 സെന്റ് സ്ഥലം. കടലിൽ പോയാൽ മാത്രമേ ഞങ്ങളുടെ വീടുകളിലെ അടുപ്പ് പുകയുകയുള്ളൂ. ഞങ്ങളുടെ സഹോദരങ്ങൾ കടലിൽ പോയാലേ അവരുടെ മക്കൾക്ക് വിദ്യാലയങ്ങളിൽ പോകാൻ സാധിക്കൂ, നല്ലൊരു വസ്ത്രം വാങ്ങാൻ സാധിക്കൂ. എന്തിന് കടലിൽ പോയി എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ അത് മറ്റ് തൊഴിൽ മേഖലയെ പോലും ബാധിക്കും. ഞങ്ങളുടെ 3ഓ 4ഓ 5ഓ 6ഓ കൂടിയാൽ 10 സെന്റ്. അത് ഞങ്ങളുടെ സഹോദരങ്ങൾ 5 6 10 ദിവസങ്ങൾ കാറ്റും മഴയും കൊണ്ട് കടലിൽ കിടന്നുണ്ടാക്കി വാങ്ങിയതാണ്. നിങ്ങൾ ഞങ്ങളുടെ സ്ഥലത്ത് വരികയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചില ആളുകൾ ID card ധരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഇപ്പോൾ കാണാം. മറ്റൊന്നുമല്ല, വഖഫ് ഭൂമി എന്ന് പറഞ്ഞ് എല്ലാ ബാങ്കുകളും വായ്പ എടുക്കുന്നത് തടഞ്ഞപ്പോൾ ഞങ്ങളുടെ സഹോദരങ്ങൾ കൊള്ള പലിശയ്ക്ക് വായ്പ എടുത്തിട്ട് അത് തിരിച്ചടവിനായി വരുന്നവരാണ് അവർ. മക്കളെ പഠിപ്പിക്കുവാനും വിവാഹം ചെയ്ത് അയക്കുവാനും വിദേശത്ത് പോകുവാനും വീടുകൾ പണിയുവാനും എന്തിന് ക്യാൻസർ രോഗികൾക്ക് ചികിത്സയ്ക്ക് വരെ കടം വാങ്ങേണ്ടി വന്നവർ. സ്വരുക്കൂട്ടി വെക്കാൻ ഒന്നുമില്ലാത്ത ഒരു ജനതയാണ് ഞങ്ങളുടേത്. ക്രൈസ്തവരും ഹൈന്ദവരും പരസ്പരം ബഹുമാനിച്ച് സ്നേഹിച്ചും സഹോദരത്തോടെ വളരുന്ന ഞങ്ങളുടെ ഈ പ്രദേശം. ഞങ്ങളൊക്കെ പട്ടിണി കിടന്ന കാലമുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂരകൾ പൊട്ടിപ്പൊളഞ്ഞ് മഴ കൊണ്ട് ഞങ്ങൾ ഞെട്ടിവിറച്ച കാലമുണ്ടായിരുന്നു. പ്രാഥമിക ആവശ്യത്തിന് പോലും സ്ഥലമില്ലാതെ ഞങ്ങളൊക്കെ വലഞ്ഞ സമയമുണ്ടായിരുന്നു. പകർച്ചവ്യാധികൾ ഞങ്ങളെ കാർന്നു തിന്ന സമയമുണ്ടായിരുന്നു. അന്നൊന്നും അവകാശമായി ആരും തന്നെ വന്നില്ല. അന്ന് വിദ്യാഭ്യാസമില്ലാത്ത ഞങ്ങളൊക്കെ എല്ലാവർക്കും കടപ്പുറമൂരികളായിരുന്നു. ഇങ്ങനെയുള്ള വിളികേട്ട് തലകുനിച്ചെന്ന് പോയ കാലങ്ങളുണ്ടായിരുന്നു. അത് അന്ധകാലം.
ആ കാലമൊക്കെ മാറി. കടപ്പുറം ഇന്ന് വേറെ ലെവലായി. ലോകഭൂപടത്തിൽ തന്നെ ചെറായി ബീച്ച് ഇടം നേടി. വികസന കുതിപ്പിൽ ഒത്തിരി മുന്നേറി. ഇപ്പോൾ ഇതാ തീരദേശ റോഡ് വരുന്നു. ഇതെല്ലാം കണ്ട് കണ്ണ് മഞ്ഞളിച്ചപ്പോൾ പിടിച്ചെടുക്കുവാൻ വഖഫ്. മൗനം പാലിച്ച കുറെ സാംസ്കാരിക നായകന്മാരുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇവരോടൊക്കെ ഒരു ചോദ്യമേ ഉള്ളൂ, നിങ്ങളൊക്കെ നിലകൊള്ളുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്ന്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് എനിക്ക് വളരെ ബഹുമാനമാണ്. 15 മിനിറ്റ് മതി സാർ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ ഈ സ്ഥലത്തേക്ക്. തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സാറിന് 5 മിനിറ്റ് മതി ഞങ്ങളുടെ സ്ഥലത്തേക്ക്, എന്തുകൊണ്ട് വരുന്നില്ല? ബഹുമാനപ്പെട്ട ജോഷി മയ്യാറ്റിലച്ഛന്റെ കടന്നുവരവ് സത്യത്തിൽ ഇന്ന് ഞങ്ങളുടെ കടപ്പുറത്തിനൊരു ഉണർവ് നൽകിയിരിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ കൂടെ അഭിമന്യ അംബ്രോസ് പിതാവും KLCAയും. അതൊരു പോരാട്ടത്തിന് ഉണർവാണ്. ആരോടൊക്കെ ഈ പ്രശ്നം വന്നപ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ട്, കൂടെയില്ല എന്ന ഉണർവ്, തിരിച്ചറിവിന്റെ ഉണർവ്. ഒരു കാര്യം പറഞ്ഞിട്ട് അത് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞവരോട് ഒരു സിനിമാ ഡയലോഗേ ഉള്ളൂ പറയുവാൻ. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടേ അമ്പാനെ, നമ്മളൊക്കെ ഒരു നാട്ടുകാരല്ലേ? വിയർപ്പ് കൊണ്ട് വാങ്ങിയ ഭൂമിക്ക് മറ്റൊരാൾ അവകാശം പറയുമ്പോൾ നോക്കൂത്തി പോലെ നിൽക്കുന്ന കാലം കഴിഞ്ഞു. ഏതൊരു സമുദായത്തെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു. അനീതി ആര് കാണിച്ചാലും ഞങ്ങൾ അതിനെതിരെ പോരാടുകയും ചെയ്യും. പ്രളയം വന്നപ്പോൾ ജീവൻ നോക്കാതെ ഓടി വന്ന കേരളത്തിന്റെ സൈന്യം ഇന്ന് പെരുവഴിയിലാണ്. കേരളത്തിന്റെ സൈന്യമെന്ന് വാതോരാതെ സംസാരിച്ച ചാനലുകാർ വരെ മൗനം പാലിച്ചിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഈ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിൽ ഞങ്ങളുടെ കൂടെ നിന്നവരെയും കൂടെ നിന്ന് കാലുവാരിയവരെയും മൗനം പാലിച്ച് മാളത്തിൽ ഒളിച്ചിരിച്ചിരിക്കുന്ന സാംസ്കാരിക നായകരെയും ഞങ്ങൾ ഈ കടപ്പുറത്തുകാർ മറക്കില്ല ഒരിക്കലും. ഇത് ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഉറങ്ങുന്ന ഭൂമി. ഞങ്ങൾ കടലമ്മയുടെ മക്കൾ, കടൽക്കരമ്മയുടെ മക്കൾ. സ്നേഹപൂർവം CG Jinson. അതുകൊണ്ട് ഒരിക്കൽ കൂടി വക്കപ്പിന്റെ പേരിൽ അക്രമം നടത്തുന്നവരെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ വക്കപ്പിന്റെ പേരിൽ മുനമ്പം ചെറായി പള്ളിപ്പുറം തീരമേഖലയിലെ മത്സ്യത്തൊഴിലാളികളെ കുടിയിറക്കി അവരുടെ കിടപ്പാടം വക്കഭൂമിയാക്കുമ്പോൾ ഒരു കാര്യം ആരും മറക്കരുതേ. മസ്ജിദുകളുടെയും മിനാരങ്ങളുടെയും അടിയിൽ ക്ഷേത്രാവശിഷ്ടങ്ങളും പുരാണ പ്രസിദ്ധമായ അടയാളങ്ങളും തേടിപ്പോകാനുള്ള പ്രകോപനമാണ് നിങ്ങൾ മുളപ്പിച്ചെടുക്കുന്നത് എന്ന്. അന്യായമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും അനുകൂലമായ നിയമമുണ്ടാക്കി അതിനെ ന്യായീകരിക്കുകയും അതുവഴി ലാഭമുണ്ടാക്കുകയും ചെയ്യുന്നവർ ഈ നാടിനോടും ഇവിടെ അധിവസിക്കുന്ന സാധാരണ മനുഷ്യരോടും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സ്വയം ചോദിക്കണം. 1988 മുതൽ ജോർദാൻ മുതൽ മെഡിറ്ററേനിയൻ വരെ ബ്രിട്ടീഷ് മാൻഡേറ്റിൽ ഉൾപ്പെട്ടിരുന്ന പ്രദേശം മുഴുവൻ ഇസ്രായേൽ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യം ഉൾപ്പെടെ ഇസ്ലാമിക് വക്കപ്പായി പ്രഖ്യാപിച്ച ഹമാസിന്റെ നടപടിയാണ് തുടർന്നിങ്ങോട്ട് ഇസ്രായേലും ഹമാസുമായി നടക്കുന്ന ഏറ്റുമുട്ടലുകൾക്കെല്ലാം അടിസ്ഥാനം എന്നത് എല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കണം. കലഹം വിതച്ച് താൽക്കാലിക വിജയമുണ്ടാക്കിയാലും അങ്ങനെ നേടുന്നതൊന്നും ശാശ്വതമായിരിക്കില്ല എന്നറിവ് ചരിത്രം നൽകുന്ന പാഠമാണ്, പാഠപുസ്തകമാണ്. കേരളത്തിന്റെ മുഴുവൻ കടൽ തീരവും വക്കപ്പാണെന്ന് പ്രഖ്യാപിക്കുവാൻ ഒരു മാലിക് ദിനാറിന്റെ കഥ മതി എന്നിടത്താണ് ഇന്ന് കേരളവും ഇന്ത്യയും എത്തി നിൽക്കുന്നത്. നിലവിലെ വക്കഫ് നിയമം ഇന്ത്യൻ ഹൃദയഭൂമിയിൽ ആഴമായ മുറിവുണ്ടാക്കുന്നതാണ്. അത് കലഹത്തിന്റെ വിത്താണ്. ആരും അന്തക വിത്ത് വിതയ്ക്കരുത്. കേരളത്തിന്റെ തീരമേഖലയെ സംരക്ഷിക്കുവാൻ പ്രത്യേക നിയമമുണ്ടാക്കുന്ന കാര്യം ചുമതലപ്പെട്ടവർ ചിന്തിക്കുമെന്ന് തന്നെ ഞങ്ങൾ കരുതുന്നു.